നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കണ്ണേ മടങ്ങുക, ഈ ദൃശ്യങ്ങൾ നമ്മെ തളർത്തിക്കളയും. വെറുതെയല്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലെ മയോ ക്ലിനിക്കിലേക്ക് ഇന്ന് രാത്രി പുറപ്പെടുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ അതിഭീകര ദൃശ്യങ്ങൾ. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പുറത്തു വരാനുള്ള കാരണം Chandy Oommen MLA-യുടെ ഇടപെടൽ. സാധാരണഗതിയിൽ മെഡിക്കൽ കോളേജ് ആശുപത്രികളിലേക്കോ മറ്റാരോഗ്യ കേന്ദ്രങ്ങളിലേക്കോ ചാനൽ ക്യാമറകൾക്ക് പ്രവേശനമില്ല. ഗേറ്റിങ്കൽ വെച്ച് തന്നെ സെക്യൂരിറ്റിക്കാർ തടയും. ആശുപത്രികൾക്കുള്ളിൽ നടക്കുന്ന ഭയാനക കാഴ്ചകൾ പകർത്താനോ അത് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനോ മിക്ക ചാനലുകൾക്കും അതുകൊണ്ട് തന്നെ കഴിയുന്നില്ല. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമൊക്കെ ഒട്ടനവധി പരിമിതികളുണ്ട്. ഡോക്ടറോട് നേരെ നിന്ന് എന്തെങ്കിലും ചോദിച്ചാൽ രോഗികളുടെ കൂട്ടിരിപ്പുകാരെ നേരെ പിടിച്ച് പോലീസിലേൽപ്പിക്കും. അതുകൊണ്ട് തന്നെ പ്രതികരിക്കാൻ കഴിയാതെ നിസ്സംഗതയോടെ നിൽക്കാൻ മാത്രമേ കേരളത്തിലെ രോഗികളുടെ വിധി. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി കെട്ടിടത്തിന്റെ ഒരു ഭാഗം ഇന്നലെ ഇടിഞ്ഞു വീണതിന് തൊട്ടു പിന്നാലെ ആശുപത്രിയിലേക്ക് പാഞ്ഞു ചെന്ന Chandy Oommen MLA. ഇപ്പോഴിതാ Chandy Oommen MLA കേരളത്തിന് കാട്ടിത്തരുന്നത് കുത്തഴിഞ്ഞ് തകർന്നു കിടക്കുന്ന കേരളത്തിന്റെ ആരോഗ്യരംഗത്തിന്റെ നേർസാക്ഷ്യമാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഒരു രോഗിയുടെ ദൃശ്യങ്ങളാണിത്. രണ്ട് കാലുകളിലും പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നു. എന്നാൽ ആ കാലുകളിൽ മണ്ണും ചെളിയും സിമന്റ് പൊടിയുമൊക്കെ നിറഞ്ഞിരിക്കുന്നു. സെപ്റ്റിക്കാകാൻ വരെ സാധ്യതകളുണ്ട് ആ രോഗിയുടെ കാല്. നിർധനനായ ആ രോഗിയെ പരിചരിക്കാൻ പോലും അവിടെ ആരുമില്ല. ഏറെ ഭീതിതമായ കാഴ്ചയാണ് കേരളത്തിലെ പ്രേക്ഷകർ കാണുന്നത്. രോഗിയുടെ സ്വകാര്യതയുടെ പേരിൽ ഒരുപക്ഷെ മാധ്യമങ്ങൾ ഇത്തരമൊരു ദൃശ്യം പങ്കുവച്ചു എന്ന് വരില്ല. എങ്കിലും Chandy Oommen MLA ഇന്നലെ കേരളത്തിന് കാട്ടിത്തന്നത് ഭയപ്പെടുത്തുന്ന ഇത്തരം ഒട്ടനവധി ദൃശ്യങ്ങളാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഈ കാഴ്ച നമ്മെ തളർത്തിക്കളയും. കേരളത്തിലെ മിക്ക മെഡിക്കൽ കോളേജുകളുടെയും സ്ഥിതി ഇതുതന്നെ. തകർന്നു വീണ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഇന്നലെ ബിന്ദുവെന്ന യുവതി മരിച്ചു വീഴുന്നു. നീണ്ട 2.5 മണിക്കൂറാണ് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ അവർ കിടന്നത്. Chandy Oommen MLA-യുടെ കൃത്യമായ ഇടപെടലാണ് ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചടുലമായ ചില രക്ഷാപ്രവർത്തനങ്ങൾക്ക് കാരണമായത് എന്ന് ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. ദുരന്തം നടന്നതിന് തൊട്ടു പിന്നാലെ Chandy Oommen കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പാഞ്ഞു ചെന്നു. പിന്നീട് അവിടെയുള്ള രോഗികളുമായി അദ്ദേഹം സംവദിച്ചു. രോഗികളുടെ ക്ഷേമകാര്യങ്ങൾ അന്വേഷിച്ചു. കേവലം 5 കിലോമീറ്റർ മാത്രം അകലെ ഉന്നതതല യോഗം ചേർന്നിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരിഞ്ഞു നോക്കാതിരുന്ന ഘട്ടത്തിലാണ് Chandy Oommen മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ചെന്നത്. Chandy Oommen ആശുപത്രിയിലേക്ക് ചെല്ലുന്ന വിവരം അറിഞ്ഞ മന്ത്രി വാസവനും മന്ത്രി വീണ ജോർജും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കുതിച്ചു.
എന്നാൽ ആശുപത്രിയെ വിവാദങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വെറും തള്ളുകൾ മാത്രമാണ് ഇരു മന്ത്രിമാരും തുടർച്ചയായി നടത്തിക്കൊണ്ടിരുന്നത്. പൊളിഞ്ഞു വീണ കെട്ടിടഭാഗം ഉപയോഗിക്കുന്നതായിരുന്നില്ല എന്നതായിരുന്നു മന്ത്രി വീണ ജോർജിന്റെ വാദം. എന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ എല്ലാം പൊളിച്ചടുക്കിയത് Chandy Oommen ന്റെ ഇടപെടൽ. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ ഇന്നലെ കോട്ടയത്തുകാർ Chandy Oommen ഇലൂടെ കാണുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. അതിശക്തമായ ഇടപെടലിലൂടെ Chandy Oommen തന്റെ ശക്തി തെളിയിച്ചു. ചാനലുകാർ പാവങ്ങളുടെ ദുരിതം കാണുന്നില്ല, നിറകണ്ണുകളോടെ രോഗികൾ Chandy Oommen മുന്നിൽ തൊഴുകൈകളോടെ നിൽക്കുന്ന കാഴ്ച. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പാഞ്ഞു ചെന്ന Chandy Oommen പിന്നിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നൊടിയിടയ്ക്കുള്ളിൽ പ്രകടനവുമായി എത്തി. അവരുടെ അതിശക്തമായ പ്രതിഷേധങ്ങളാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രോഗികളുടെ പൂർണ്ണ സുരക്ഷ ഉറപ്പാക്കിയതെന്ന് വ്യക്തം. നീതി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് MLAയുടെ നേതൃത്വത്തിൽ അതിശക്തമായ പ്രതിഷേധം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിൽ. ഇതിനു മുന്നിൽ കേരളത്തിന്റെ ആരോഗ്യരംഗം കൂപ്പുകുത്തുന്ന കാഴ്ച. ഏറെ മലിനമാക്കപ്പെട്ട കേരളത്തിന്റെ ആരോഗ്യരംഗം Chandy Oommen ഇന്നലെ വലിച്ചു കീറി തുറന്നിട്ടു. നമ്പർ 1 കേരളമെന്നൊക്കെ അഹങ്കരിക്കുന്ന കേരളത്തിലെ ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മെൻസ് ഹോസ്റ്റലിന്റെ ദൃശ്യങ്ങളും ഇന്നലെ Chandy Oommen പുറത്തുവിട്ടു. ഏറെ ദയനീയമായ കാഴ്ചകളാണ് ആ മെൻസ് ഹോസ്റ്റലിന് ചുറ്റും നമുക്ക് കാണാൻ കഴിയുന്നത്. മനുഷ്യവാസം എങ്ങനെ സാധ്യമാകും എന്ന് വരെ നമ്മൾ ഭയപ്പെട്ടു പോകും ഈ ദൃശ്യങ്ങളിൽ. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നതിന് പിന്നാലെ തങ്ങൾ തിരച്ചിൽ നടത്തി എന്ന മന്ത്രിമാരുടെ വാദം പൂർണ്ണമായും പൊളിഞ്ഞെടുക്കുകയാണ് ഇപ്പോൾ Chandy Oommen പുറത്തുവിടുന്ന ദൃശ്യങ്ങളിലൂടെ. അപകടം നടന്ന് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും തിരച്ചിൽ നടത്താതെ നിഷ്ക്രിയരായി നിന്ന ഉദ്യോഗസ്ഥരുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നു. ഒടുവിൽ Chandy Oommen MLA തന്നെയാണ് ഉദ്യോഗസ്ഥരോട് തകർന്നു കിടക്കുന്ന കെട്ടിട ഭാഗങ്ങൾ പരിശോധിക്കണമെന്നാവശ്യപ്പെടുന്നതും. അപകടത്തിൽപ്പെട്ട് മരിച്ച ബിന്ദുവിന്റെ ഭർത്താവ് Chandy Oommen ഓട് കാര്യങ്ങൾ വിശദീകരിക്കുന്നത് ചാനൽ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ആന്റിയെ ഫോൺ വിളിച്ചോ എന്ന് Chandy Oommen വിശ്രുതനോട് ചോദിക്കുന്നു. എന്നാൽ ഫോൺ എടുക്കുന്നില്ല എന്ന വിശ്രുതന്റെ മറുപടി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ശേഷം തൊട്ടടുത്ത് നിൽക്കുന്ന പ്രവർത്തകരോട് എവിടെ പോയി എന്ന കാര്യം അന്വേഷിക്കാൻ Chandy Oommen ആവശ്യപ്പെടുന്നു. പിന്നാലെ കിടക്കയിൽ കിടക്കുന്ന ബിന്ദുവിന്റെ മകളുടെ അടുക്കലേക്ക് Chandy Oommen പാഞ്ഞു ചെന്നു. പിന്നീട് മകളോട് കാര്യങ്ങൾ Chandy Oommen തന്നെ ചോദിച്ചു മനസ്സിലാക്കി. അപകട സ്ഥലത്ത് നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്നവരോട് Chandy Oommen ശക്തമായ ചില ചോദ്യങ്ങൾ എറിഞ്ഞു. അപകട സ്ഥലം എന്തുകൊണ്ട് നിങ്ങൾ ക്ലിയർ ചെയ്യുന്നില്ല എന്നതായിരുന്നു Chandy Oommen ന്റെ ഏറ്റവും ശക്തമായ ചോദ്യം. ഇതെന്താണ് അപകടം നടന്ന് കെട്ടിടം ഇടിഞ്ഞു വീണ ഭാഗം ഇതുവരെ നിങ്ങൾ ക്ലിയർ ചെയ്യാത്തത്? ആരെങ്കിലും ഇതിനകത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയണ്ടേ? ആരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ ഇല്ലെന്ന് പോലും നിങ്ങൾ എന്തുകൊണ്ട് ഇതുവരെ പരിശോധിച്ചില്ല എന്ന് Chandy Oommen ന്റെ അതിശക്തമായ ചോദ്യം. 10:30 മണിക്കായിരുന്നു അപകടം നടന്നത്. തുടർന്ന് ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ളവർ സംഭവ സ്ഥലത്തെത്തി. പൂർണ്ണമായ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടന്നുവെന്നാണ് മന്ത്രി വാസവനും മന്ത്രി വീണ ജോർജുമൊക്കെ അവകാശപ്പെടുന്നത്.
എന്നാൽ 12:15-ന് അവിടെ Chandy Oommen എത്തിയതിനു ശേഷം മാത്രമാണ് രക്ഷാപ്രവർത്തനം തുടങ്ങിയത് എന്ന് ദൃശ്യങ്ങളിൽ വ്യക്തം. ആശുപത്രിയിലേക്ക് 12:15-ഓടെ പാഞ്ഞുവന്ന Chandy Oommen ആശുപത്രിയുടെ ശോച്യാവസ്ഥ കൃത്യമായി കേരളത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തു. അവിടെ വെച്ചാണ് Chandy Oommen വിശ്രുതനെയും മകളെയും കാണുന്നത്. അതുവരെ ആശുപത്രി പരിസരത്തുണ്ടായിരുന്ന മന്ത്രി വാസവനോ മന്ത്രി വീണ ജോർജോ വിശ്രുതനെയോ മകളെയോ കാണാൻ ഒന്ന് കൂട്ടാക്കുക പോലും ചെയ്തിരുന്നില്ല. ഒരു ദുരന്തം നടന്ന പ്രദേശത്ത് എത്തി രക്ഷാപ്രവർത്തനങ്ങൾ എങ്ങനെ ഏകോപിപ്പിക്കണം എന്നതിന്റെ കൃത്യമായ അടയാളമാണ് ഇന്നലെ Chandy Oommen കേരളത്തിന് കാട്ടിക്കൊടുത്തത്. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ നമ്മൾ അക്ഷരാർത്ഥത്തിൽ ഓർത്തുപോകുന്നു. ബിന്ദുവിന്റെ പണിതീരാത്ത വീട് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ ഫണ്ട് ഉപയോഗിച്ച് പണി പൂർത്തിയാക്കുമെന്ന് Chandy Oommen പ്രഖ്യാപിച്ചു. കേവലം രക്ഷാപ്രവർത്തനത്തിന് മുൻകൈയെടുക്കുക മാത്രമല്ല, തുടർന്ന് എല്ലാ കാര്യങ്ങളിലും മേൽനോട്ടം വഹിക്കാൻ Chandy Oommen ആശുപത്രിയിൽ നിലയുറപ്പിച്ചു. എന്നാൽ പോലീസിനെ ഉപയോഗിച്ച് ചാണ്ടിയുമ്മനെയും യൂത്ത് കോൺഗ്രസുകാരെയും അവിടെ നിന്ന് പായിക്കാനുള്ള ശ്രമമാണ് അധികൃതരും ഭരണകൂടവുമൊക്കെ നടത്തിയത്. അതിനെ സധൈര്യം നേരിടുന്ന Chandy Oommen കേരളത്തിന് മറ്റൊരു മാതൃകയാകുന്നു. ഇന്നലെ കോട്ടയത്ത് കണ്ടത് ഉമ്മൻചാണ്ടിയുടെ തനി പകർപ്പ് തന്നെ. Chandy Oommen എന്ന രക്ഷകന്റെ നേർക്കാഴ്ചകൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.